നമസ്കാരം, ലേഡീസ് ബാൻഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സ്ത്രീകളിലെ വർദ്ധിച്ചു വരുന്ന cholesterol ആണ് നമ്മുടെ വിഷയം. ഇതിന് Ayurvedaത്തിലെ ചികിത്സകൾ എന്തൊക്കെ എന്ന് പറഞ്ഞു തരാൻ നമുക്കൊപ്പം Kollam Government ayurveda ഡിസ്പെൻസറിയിലെ medical officer doctor Smitha Ganesh ചേരുകയാണ്. സ്വാഗതം ഡോക്ടർ ലേഡീസ് ബാൻഡിലേക്ക്. ഡോക്ടർ, നമ്മൾ ഈ കൊളസ്ട്രോളിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും കേട്ടിട്ടുള്ളത് നല്ല cholesterol, ചീത്ത cholesterol എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പലർക്കും അറിയില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് cholesterol എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ പേടിയാണ്, പിന്നെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ജീവിതചര്യകൾ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നൊക്കെയാണ്. ഡോക്ടർ, Ayurvedaത്തിലെ ചികിത്സാ രീതികൾ അതിനെക്കുറിച്ചൊന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് cholesterol, ഈ നല്ല cholesterol, ചീത്ത cholesterol, അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
Cholesterol എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും cholesterol എന്ന് കേൾക്കുമ്പോൾ ഒരു വില്ലൻ ഒരു പരിവേഷമാണ് കൊളസ്ട്രോളിന് എപ്പോഴും ഉള്ളത്. അപ്പോൾ അതിനേക്കാട്ടിലുപരി നമ്മുടെ ശരീരത്തിലെ സുപ്രധാനമായിട്ടുള്ള ഒട്ടനവധി ഘടകങ്ങൾ, ഒട്ടനവധി ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് cholesterol. ഇപ്പം പ്രധാനമായിട്ടും നമ്മുടെ കോശസ്തരങ്ങളുടെ സെൽസിൻ്റെ ലൈനിങ് ഒക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കൊളസ്ട്രോളിൻ്റെ ആവശ്യമുണ്ട്. അതേപോലെ നമ്മുടെ സ്ത്രീ ശരീരത്തിലെ ഹോർമോൺസ് ആയിട്ടുള്ള എസ്ട്രജൻ, പ്രൊജസ്ട്രോൺ മുതലായിട്ടൊക്കെ ഉൽപ്പാദനത്തിന് നമുക്ക് കൊളസ്ട്രോളിന് സാരമായിട്ടുള്ള പങ്കുണ്ട്. അതേപോലെ പുരുഷ ഹോർമോൺസ് ആണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺസ്, അതേപോലെ അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ടാകുന്ന കോർട്ടിസോൾ ഹോർമോൺസ്, ഇതൊക്കെ ഉൽപ്പാദനത്തിന് കൊളസ്ട്രോളിന് വളരെ കാര്യമുള്ള റോളുണ്ട്. അതേപോലെ നമ്മുടെ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ്, അതിൽ പ്രധാനം വൈറ്റമിൻ ഡിയുടെ ആഗിരണം സംഭവിക്കണമെങ്കിൽ അതിനും കൊളസ്ട്രോളിന് സാരമായിട്ടുള്ള റോളുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കൊളസ്ട്രോളിനെ ഒരു വില്ലൻ എന്നതിനേക്കാട്ടിലുപരി നമുക്ക് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അവശ്യധർമ്മങ്ങൾ നിർവഹിക്കാൻ ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. അതിനകത്ത് നമുക്കൊരു 80% കൊളസ്ട്രോളും നമ്മുടെ ശരീരത്തിലെ കരൾ എന്ന അവയവം ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 20% cholesterol മാത്രമാണ് നമ്മൾ ആഹാരത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന cholesterol എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദിച്ച പോലെ നമ്മുടെ ചീത്ത cholesterol അല്ലെങ്കിൽ നല്ല cholesterol അല്ല, എപ്പോഴും നമ്മളെ കേൾക്കാറുണ്ട് ചീത്ത cholesterol എനിക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ നല്ല cholesterol ചീത്ത cholesterol കൂടുതലാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും HDL cholesterol, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രധാനമായിട്ടും നല്ല cholesterol എന്ന് പറയുന്നത്. അതിനകത്ത് പ്രോട്ടീനിൻ്റെ അളവ് കൂടുതലും കൊഴുപ്പിൻ്റെ അളവ് കുറവുമാണ്. അപ്പം ഈ HDL കൊളസ്ട്രോളിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ കരൾ ഈ രക്തധമനികളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കണങ്ങളെ കരളിലേക്ക് എത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ HDLൻ്റെ ലെവല് നമ്മൾ കൂടി നിൽക്കുകയാണെങ്കിൽ നല്ലതാണ് എന്ന് പറയും. കാരണം രക്തധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുകൊണ്ടാണ് ഈ HDL കൊളസ്ട്രോളിനെ നമ്മൾ നല്ല cholesterol എന്ന് പറയുന്നത്. ഇപ്പോൾ LDL കൊളസ്ട്രോളാണ് ചീത്ത cholesterol എന്ന കാറ്റഗറിയിലേക്ക് വരുന്നത്, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ.
ഈ കൊളസ്ട്രോളിൽ പ്രോട്ടീൻ്റെ അളവ് കുറവും കൊഴുപ്പിൻ്റെ അളവ് കൂടുതലുമാണ്. ഇതിൽ പ്രധാനമായിട്ടും ഈ LDL കൊളസ്ട്രോളിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോളിനെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ LDL കൊളസ്ട്രോളിൻ്റെ ലെവൽ വർദ്ധിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ബ്ലഡ് വെസലിൻ്റെ എൻഡോത്തീലിയത്തിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ LDL കൊളസ്ട്രോളിനെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡ്സ് ഉണ്ട്. രക്തം പരിശോധിക്കുമ്പോൾ ട്രൈഗ്ലിസറൈഡ് ലെവൽ നമ്മൾ നോക്കാറുണ്ട്. അത് ഇപ്പം കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ ഫാറ്റ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നത് ട്രൈഗ്ലിസറൈഡ് എന്ന രൂപത്തിലാണ്. അപ്പോൾ ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ കൂടുകയും ഈ HDLൻ്റെ cholesterol ലെവൽ കുറയുകയും അതുപോലെ LDL cholesterol level കൂടുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ നയിക്കാൻ സാധ്യതയുള്ളതാണ്. ഇതേപോലെ തന്നെ വേറൊരു കാറ്റഗറിയാണ് VLDL cholesterol എന്ന് പറയും, വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. അപ്പോൾ ഇതും ഇതിൻ്റെയും ഫങ്ഷൻ എന്ന് പറയുന്നത് ഈ ട്രൈഗ്ലിസറൈഡിനെ കോശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് തരം cholesterol, LDL കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനും എല്ലാം ചീത്ത cholesterol കാറ്റഗറിയിൽ പെടുന്നവയാണ്.
നമ്മൾ പല അസുഖങ്ങളും ഇപ്പോൾ ഇത് cholesterol ചെക്ക് ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇതൊക്കെ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും, പിന്നെ അങ്ങോട്ട് നമ്മൾ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ചെക്ക് ചെയ്യാറില്ല. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എപ്പോഴാണ് cholesterol ചെക്ക് ചെയ്യേണ്ടത്? ഏത് പ്രായത്തിലാണ്? പ്രായത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ കൊളസ്ട്രോളുമായിട്ട്?
പ്രായത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ശരിക്കും cholesterol ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു 40 വയസ്സിന് ശേഷം, അതൊരു നോർമൽ ഒരാൾക്ക് വേറെ പ്രത്യേകിച്ച് ഫാമിലിയിൽ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും തന്നെ ഇല്ല, അതായത് ഫാമിലിയായിട്ട് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ ഒരു ഹിസ്റ്ററി ഇല്ല, അങ്ങനെയുള്ളവരിൽ അല്ലെങ്കിൽ വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ ആളുകളിലാണെങ്കിൽ നമുക്കൊരു 40 വയസ്സിന് ശേഷം cholesterol ചെക്ക് ചെയ്താൽ മതിയാവും. അത് ചെക്ക് ചെയ്ത് വളരെ വലിയ കുഴപ്പമില്ലാത്ത ഒരു നോർമൽ റേഞ്ചിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു വർഷത്തിലൊരിക്കൽ മാത്രം ടെസ്റ്റ് ചെയ്ത് പോകുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്കാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളവരിൽ നമ്മൾ നിർബന്ധമായിട്ടും 40 വയസ്സിന് മുന്നേ തന്നെ cholesterol ചെക്ക് ചെയ്യുകയും അതിൻ്റെ ലെവൽസ് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് പോവുകയും വേണം. അതിൻ്റെ ഒരു നോർമൽ റേഞ്ചുകളൊക്കെ ഉണ്ട്. അപ്പം ആ ലെവലിനൊക്കെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ടും മരുന്ന് കഴിക്കേണ്ട സ്റ്റേജും ലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
അളവിന്റെ കാര്യം ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എത്ര വരെ ആകാം, അതിന്റെ നോർമൽ ഒക്കെ ഒന്ന് പറയാമോ ഡോക്ടർ?
നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പല തരത്തിൽ cholesterol ഉണ്ടെന്ന്. ഇപ്പോൾ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ഒരു ലെവലാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 200-ന് താഴെ കൊളസ്ട്രോളിൻ്റെ ലെവലിൽ നിൽക്കുന്നതാണ് വളരെ നോർമൽ.
സ്ത്രീകളുടെ കാര്യമാണ് ഡോക്ടർ പറയുന്നത്.
സ്ത്രീകളിലും പുരുഷന്മാരിലും അതെ, 200-ന് ലെവലിന് താഴെ നിൽക്കുന്ന കൊളസ്ട്രോളാണ് വളരെ നോർമൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
സ്ത്രീകളുടെ.
ഇതൊരു 200-നും 239-നും ഇടയിലാണെങ്കിലും ഒരു ബോർഡർ ലൈൻ ഹൈ കാറ്റഗറിയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഈ cholesterol അത്ര ഫേവറബിൾ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ പോലും ഒരു നോർമൽ ആളിൽ നമ്മളൊരു 200-നും 239-നും അല്ലെങ്കിൽ 240-നും ഇടയിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് മരുന്നിൻ്റെ ആവശ്യമില്ലാണ്ട് നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. പക്ഷേ ഈ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ മാത്രം കൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിലിപ്പം നമ്മൾ LDL cholesterol പറഞ്ഞു. LDL കൊളസ്ട്രോളിൻ്റെ ലെവല്
നമുക്ക് അതിലേക്ക് വരാം ഡോക്ടർ. നമുക്കൊരു കോൾ ഉണ്ട്. ചന്ദ്രൻ നായർ തിരുവനന്തപുരത്ത് നിന്ന്. ചന്ദ്രൻ, ഡോക്ടർക്ക് കേൾക്കാം, സംശയം ചോദിച്ചോളൂ.
ഡോക്ടറെ നമസ്കാരം.
ചോദിച്ചോളൂ.
ഡോക്ടറെ, എനിക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 69 വയസ്സുണ്ട്. ഇപ്പോൾ cholesterol 134-ഉം അടുത്തത് 114-ഉം. പിന്നെ RDL LDL ആണ് ഡോക്ടറെ സംശയം. RDL 47 കാണിക്കുന്നു, LDL 64 കാണിക്കുന്നു.
കേൾക്കുന്നുണ്ടോ ഡോക്ടർക്ക്?
ഇല്ല,
കേൾക്കുന്നില്ല.
ഒന്നും കൂടെ പറയട്ടെ ഞാൻ.
ഡോക്ടർക്ക് ഇപ്പൊ കേൾക്കാമോ ഡോക്ടർക്ക്? ചന്ദ്രൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഇല്ല.
കേൾക്കാമോ മാഡം? കേൾക്കാമോ? മാഡത്തിന് കേൾക്കുന്നില്ല.
ചന്ദ്രൻ പറഞ്ഞോളൂ, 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 ഞാൻ പറയാം.
അല്ല, അതുകൊണ്ട് കാര്യമല്ല, മാഡത്തിന് കേൾക്കണ്ടേ?
താങ്കൾ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞ പോരെ?
ആ ആ ആ എനിക്ക്
നമ്മൾ ഇന്ന് മെയിൻ നമ്മുടെ വിഷയം സ്ത്രീകളിലെ cholesterol ആണ്. എങ്കിലും കുഴപ്പമില്ല, ചന്ദ്രൻ നായർ വിളിച്ചതല്ലേ, ചോദിച്ചോളൂ സംശയം.
അല്ല, കൊളസ്ട്രോളിന്റെ സ്ഥിതി അറിയാമല്ലോ, അറിയാമല്ലോ.
ഇപ്പൊ എത്രയാണ് cholesterol ഉള്ളത്?
RDL 47,
RDL 47.
LDL 64.
HDL, LDL ഇത് രണ്ടും
HDL LDL എന്നാണ് കേട്ടോ, R അല്ല H ആണ്.
അതെ അതെ അതെ, H correct correct.
ഏതാണ്?
H correct ആണെന്ന് ഇപ്പൊ പറയുന്നത്. അപ്പൊ എത്രയാണ് ലെവൽ പറയൂ?
HLDL 47.
47 HDL.
അതെ അതെ. LDL 64.
LDL 64. Question എന്താണ്, ചോദ്യം എന്താണ് ഡോക്ടറോടുള്ള?
അല്ല, ഇതിനകത്ത് ഏതെങ്കിലും കൂടുതലുണ്ടോ, നോർമലാണോ?
ഇത് നോർമൽ ആണോ അതോ കൂടുതലാണോ എന്നുള്ളതാണ് ചന്ദ്രൻ നായരുടെ സംശയം.
വയസ്സെത്രയാണ്?
വയസ്സ് പറയാമോ ചന്ദ്രൻ നായർ?
69 മാഡം ഇപ്പൊ പറയുന്നത് എനിക്ക് കേൾക്കുന്നുണ്ട്. 69.
69 ആണ്, 69 വയസ്സ്.
നേരത്തെ എന്തെങ്കിലും ഹിസ്റ്ററി ഓഫ്
നേരത്തെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ, അസുഖങ്ങളുണ്ടോ എന്ന്?
അല്ല, ഡയബറ്റിക്കിന്റെ പടിയിൽ നിൽക്കുകയാണ്
ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഡയബറ്റിക് ലെവൽ കൂടുതൽ, പടിയിൽ നിൽക്കുകയാണെന്ന്, പടി
ലെവൽ. അതെ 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 അതെ.
ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ എത്രയുണ്ട്?
കടക്കാറായി നിൽക്കുവാണ്. ടോട്ടൽ cholesterol എത്രയാണ് ചന്ദ്രൻ നായർ?
134 മാഡം, 134.
134.
അതെ.
കൊളസ്ട്രോളിന് മരുന്നൊന്നും കഴിക്കുന്ന ആളല്ല എന്ന് തോന്നുന്നു.
പറഞ്ഞോളൂ ഡോക്ടർ.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു റേഞ്ച് വളരെ നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. ബാക്കി ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ ഈ റേഞ്ച് ഓഫ് cholesterol പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നതല്ല, നല്ല റേഞ്ചിലാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല, ഓക്കെയാണ്.
കുഴപ്പമില്ല. അപ്പൊ ചന്ദ്രൻ നായർ ഓക്കെയാണ്. മാത്യു പറയുന്നത് ഡോക്ടർക്ക് കേൾക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. മാത്യു, എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഡോക്ടറോട് സംശയം ചോദിച്ചോളൂ.
വാഴൂർ
കേൾക്കുന്നുണ്ടോ ഡോക്ടർക്ക്? ഡോക്ടർക്ക് കേൾക്കുന്നില്ല. ശരി, പറഞ്ഞോളൂ, കാര്യം പറഞ്ഞോളൂ.
പാഴൂർ ഈസ്റ്റിന്നാണ് വിളിക്കുന്നത്.
ശരി ശരി ശരി.
ആ
എന്താണ് ചോദിക്കാനുള്ളത്?
എൻ്റെ ഭാര്യയ്ക്ക്
ആ
ചീത്ത cholesterol 139 ആണ്, ടോട്ടല് 196 ആണ്.
ആ ചീത്ത cholesterol
39.
139 ഭാര്യയ്ക്ക്. എത്ര വയസ്സുണ്ട്?
53.
53 വയസ്സ്.
ആ
അത് പ്രശ്നമാണോ എന്നാണോ ചോദിക്കുന്നത്?
അതെ.
ആ അതെ, പ്രശ്നമാണോ എന്നുള്ളത്.
Total cholesterol, triglyceride,
ടോട്ടൽ കൊളസ്ട്രോളിന്റെ അളവ് പറയാമോ?
എന്തോ?
ടോട്ടൽ കൊളസ്ട്രോളിന്റെ അളവ് പറയാമോ?
196.
196.
HDL cholesterol,
HDL കൊളസ്ട്രോളോ?
139.
139.
9.
അപ്പൊ ഡോക്ടർ ബാക്കി പറയും, കേട്ടോളൂ.
ആ.
അത് വാല്യൂസ് കറക്റ്റാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ
ഇത് ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ലെവൽസ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. എന്നിരുന്നാൽ പോലും ഒരു നിർബന്ധമായിട്ടും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊളസ്ട്രോളിൻ്റെ ലെവൽ ടെസ്റ്റ് ചെയ്യണം. വേറെ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു ഹിസ്റ്ററി ഓഫ് കാർഡിയാക് അറസ്റ്റോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ ഇതിനെ നോർമൽ ലെവലായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഒരു കാര്യം കൂടി നമുക്ക് പ്രേക്ഷകർ വിളിച്ചത് അവർക്ക് മനസ്സിലായി എന്ന് മനസ്സിലാകും. നമ്മൾ ഈ നേരത്തെ ഡോക്ടർ പറഞ്ഞു എപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ 40 വയസ്സ് അങ്ങനെ പറഞ്ഞിരുന്നല്ലോ ഡോക്ടർ. സ്ത്രീകൾ പ്രത്യേകിച്ച് 40 വയസ്സ് കഴിയുമ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ നേരത്തെ കൊളസ്ട്രോളിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ലെവൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ശരീരം നമ്മളെ അറിയിക്കുമോ? അതിന്റെ ലക്ഷണങ്ങളൊക്കെ എന്താണ് ഡോക്ടർ?
കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയാൻ സത്യത്തിൽ cholesterol ഒരു സൈലന്റ് കില്ലറാണ്. കാരണം പ്രത്യേകിച്ച് യാതൊരു ലക്ഷണങ്ങളും cholesterol കൂടി എന്ന് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മൾ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് ചെക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നിട്ട് ചെക്ക് ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കാം cholesterol ലെവൽ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ അപൂർവമായിട്ട് സ്ത്രീകളിൽ നമ്മളൊരു സാന്തലാസ്മ എന്ന് പറഞ്ഞിട്ട് cholesterol ഡിപ്പോസിറ്റ്സ് കണ്ണിൻ്റെ അടിയിലും മൂക്കിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് കാണാറുണ്ട്. അത് കുറച്ചെങ്കിലും നമുക്കൊരു റിസ്ക് എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരിൽ സാന്തലാസ്മ ഉണ്ടെങ്കിൽ cholesterol ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു 50 മുതൽ 60% പേരിലും കൊളസ്ട്രോളിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ സാന്തലാസ്മ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പക്ഷേ പറയാൻ സാധിക്കില്ല. cholesterol പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. പക്ഷേ cholesterol കൊണ്ടുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് വളരെ ഭീകരമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത.
മറ്റൊന്ന് നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ഭക്ഷണം എപ്പോഴും എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ cholesterol അല്ലെങ്കിൽ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും ക്രമീകരണം വരുത്തേണ്ടി വരുമോ, വ്യായാമം നമ്മളെപ്പോഴും ചെയ്യാത്ത വ്യായാമം അതൊക്കെ ചെയ്യേണ്ടി വരുമോ, ജീവിത ശൈലിയിൽ തന്നെ വലിയ വ്യത്യാസമൊക്കെ വരുത്തേണ്ടി വരുമോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്.
അപ്പം ആഹാരത്തിലെ നിയന്ത്രണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പം കൊളസ്ട്രോളിൻ്റെ ലെവല് നോക്കുമ്പോഴത്തേക്കും ഇപ്പം ആഹാര നിയന്ത്രണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് തരത്തിലുള്ള ആളുകൾക്ക് കുറച്ച് നമ്മൾ ആളുകളുടെ ഇത് എടുക്കുമ്പോഴത്തേക്ക് ഒരു സ്ത്രീകളിൽ നമ്മളിപ്പോൾ cholesterol ലെവൽ, ഇപ്പം ഞാൻ നേരത്തെ ഒരു ആൾ സൂചിപ്പിച്ച പോലെ HDL കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടി നിൽക്കുകയും LDL കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ വളരെ കുറച്ച് നല്ല ബെറ്ററാണ്. കാരണം നമ്മുടെ രക്തത്തിൽ cholesterol രക്തക്കുഴലുകൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതേപോലെ നമ്മളിപ്പം ആഹാര നിയന്ത്രണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശരിക്കും ജീവിതശൈലി രോഗങ്ങളിൽ cholesterol ഒരു ജീവിതശൈലി രോഗമാണ്. കാരണം ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് കൊളസ്ട്രോളിനെ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ആഹാരത്തിൻ്റെ രീതിയിലാണെങ്കിലും അതെ, വ്യായാമത്തിൻ്റെ രീതിയിലാണെങ്കിലും അതെ. അപ്പോൾ നമ്മൾ രാത്രിയിൽ വളരെ,
അപ്പൊ അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്താനുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ അതിലേക്ക് വരാം. ഒരു ചെറിയ ബ്രേക്ക് എടുത്ത ശേഷം അതിന് പ്രേക്ഷകർ കാത്തിരിക്കുക. cholesterol വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞുതരും. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തും.
ഫർണിച്ചറിന്റെ.
എംഎൽഎമാരുടെ ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. അയോഗ്യരാക്കിയ സ്പീക്കറുടെ നടപടി ചോദ്യം ചെയ്താണ് എംഎൽഎമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചാൽ പോരെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ട് ചെയ്തതിനെ തുടർന്നാണ് എംഎൽഎമാരെ അയോഗ്യരാക്കിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്നും ഇഡിക്ക് മുൻപിൽ ഹാജരായേക്കില്ല. ജൽ ബോർഡ് അഴിമതി കേസിൽ ഇന്നലെയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ നോട്ടീസ് നൽകിയത്. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ലെന്ന് കാട്ടി ഇഡി നൽകിയ കേസിൽ കോടതി ജാമ്യം നൽകിയതിന് പിന്നാലെയാണ് ഇഡി സമൻസ് അയച്ചത്. മദ്യനയ കേസിൽ ഈ മാസം 21-ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ സീറ്റ് വിഭജനം ഇന്ന് പൂർത്തിയാക്കും. സീറ്റ് വിഭജനത്തിൽ അന്തിമ ധാരണയായെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റൌത്ത്. മുന്നണിയിലേക്കെത്തിയ വൻചിത് ബഹുജൻ പാർട്ടിക്ക് നൽകുന്ന സീറ്റിലാണ് ഇനിയും തീരുമാനമാകാത്തതെന്നാണ് സൂചന. സീറ്റ് വിഭജനം.
ലേഡീസ് ബാൻഡിലേക്ക് വീണ്ടും നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താന്നാണ്. അപ്പൊ അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ബാധകമാണല്ലോ. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതെ, പൊതുവായിട്ട് നമ്മളിപ്പം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ ആഹാരം കഴിക്കുന്നത്, രാത്രിയിലത്തെ ഡിന്നർ കഴിക്കുന്നത് ഹെവി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിയുന്നതും രാത്രിയിൽ ഒഴിവാക്കുക. cholesterol ഉള്ള രോഗികളിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രോൺ ടു cholesterol ഉള്ള കണ്ടീഷൻസിലാണെങ്കിലും രാത്രിയിലത്തെ ആഹാരം ഹെവി ആക്കാതെ വളരെ ലൈറ്റായിട്ടുള്ള ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഒരു 2 മണിക്കൂർ മുന്നെയെങ്കിലും ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് കാരണം രാത്രി കഴിക്കുന്ന ആഹാരം ഡയറക്റ്റ് കൊഴുപ്പായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത്. അപ്പോൾ അത് വീണ്ടും നമ്മുടെ ഒരു cholesterol അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പ്രധാനമായിട്ട് നമുക്കറിയാം cholesterol എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മുട്ട ഒഴിവാക്കുകയാണ് അല്ലേ? ആദ്യമായിട്ട് നമ്മൾ മുട്ടയാണ് ഒരു വില്ലനായിട്ട് കാണുന്നത്.
അതെ അതെ.
ഒരു മുട്ടയിൽ 186 ഗ്രാം cholesterol ഉണ്ട്. പക്ഷേ ഇപ്പോഴുള്ള റീസെന്റ് പഠനങ്ങൾ പ്രകാരം 3 മുതൽ 5 മുട്ട വരെ ഒരാഴ്ചയിൽ കഴിക്കാം എന്നാണ് റീസെന്റ് ആയിട്ടുള്ള സ്റ്റഡീസൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു അങ്ങനെ എന്നാലും എന്നിരുന്നാൽ പോലും cholesterol ലെവൽ അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ടൊക്കെ cholesterol ലെവൽ കൂടുതലാണെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അതേപോലെ പാട മാറ്റിയ പാലുമൊക്കെ ഒരു സമ്പൂർണ്ണ ആഹാരമാണ് എന്നതുകൊണ്ട് തന്നെ അത് കഴിക്കുന്നത് കൊണ്ട് ദോഷമില്ല. പിന്നെ
പക്ഷെ ഇത് കേൾക്കുമ്പോ തന്നെ മുട്ടയും പാലും ഒഴിവാക്കുമല്ലേ എല്ലാരും?
മുട്ട അതിൻ്റെ അങ്ങനെ ഒരു ഒഴിവാക്കേണ്ട, കാരണം പാലും മുട്ടയും എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ സമ്പൂർണ്ണ ആഹാരത്തിൽ പെടുത്തുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു മിതത്വം കീപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഈ പാട മാറ്റിയ പാലെന്ന് പറയുമ്പോൾ
പാട മാറ്റിയ പാല് കൊഴുപ്പിൻ്റെ അംശം നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്.
മാറ്റിയിട്ട് ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം പഴങ്ങൾ, പച്ചക്കറികളൊക്കെ അടങ്ങിയിട്ടുള്ള നാരുകൾ അത് കൊളസ്ട്രോളിൻ്റെ ആഗിരണത്തെ കുറയ്ക്കാൻ സഹായിക്കുകയും അത് മലത്തിലൂടെ പുറത്തേക്ക് കളയാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതിൽ നമുക്കിപ്പം പ്രധാനമായിട്ട് നമ്മുടെ ഇലക്കറികളാണെങ്കിൽ അതിൽ ലൂട്ടിൻ, കരോട്ടിൻ മുതലായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അത് കൊളസ്ട്രോളിൻ്റെ ആഗിരണത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിപ്പം ബ്രൊക്കോളി അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, ചേന, ഇതിനകത്തൊക്കെ ആയിട്ടുള്ള ഫൈബ്രസ് കണ്ടന്റ്, അതിലുള്ള നാരുകൾ നമ്മൾ വെള്ളത്തിൽ ലയിക്കുന്ന തരത്തിലുള്ളതാണ്. അതും കൊളസ്ട്രോളിൻ്റെ ആഗിരണത്തെ കുറയ്ക്കാൻ സഹായിക്കും. ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം പിയർ, ആപ്പിൾ മുതലായിട്ടുള്ള അതിനകത്തൊക്കെ പെക്റ്റിൻ നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് കൊളസ്ട്രോളിൻ്റെ ആഗിരണത്തെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ നമ്മൾ ഇപ്പോൾ സാധാരണ പറയാറുണ്ട് ഓട്സ്, ബാർലിയൊക്കെ അല്ലെങ്കിൽ മില്ലറ്റ്സിൻ്റെ ഉപയോഗം കൂട്ടാനായിട്ട് പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് ഇപ്പം ബീറ്റ ഗ്ലൂക്കോഗൺ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഈ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ മില്ലറ്റ് വർഗ്ഗങ്ങളിൽ ഓട്സിലും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനും HDL കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂട്ടാനും ഒക്കെ അത് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് പറയാൻ സാധിക്കും
എണ്ണ ഡോക്ടർ, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു ആ ചോദ്യം. വെളിച്ചെണ്ണ നമ്മൾ എപ്പോഴും പറയും വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കണം, നമ്മൾ മെഴുക്കുവരട്ടി പോലെയുള്ള വറുത്ത സാധനങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കണം എന്നൊക്കെ എപ്പോഴും പറയണം.
വെളിച്ചെണ്ണ.
അപ്പൊ എണ്ണ പ്രധാനപ്പെട്ട ഒരു വില്ലനായിട്ട് വരാറുണ്ടല്ലോ, അതിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അതെ, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എണ്ണകൾ ഫാറ്റി ആസിഡ്സ് രണ്ട് തരത്തിലാണ്. സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഉണ്ട്, അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും. അതായത് പൂരിത കൊഴുപ്പുകളും അപൂരിത കൊഴുപ്പുകളും. ഈ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രധാനമായിട്ട് പറയാം നെയ്യ്, ബട്ടർ, ഇതൊക്കെ നമുക്ക് പൂരിത കൊഴുപ്പുകൾ അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൽ പെടുന്നതാണ്. ഇങ്ങനെയുള്ള കൊഴുപ്പുകൾ ഡയറക്റ്റായിട്ട് കൊളസ്ട്രോൾ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും അങ്ങനെയുള്ള സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ആഹാരത്തിൽ ഒഴിവാക്കണം. പിന്നെ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൻ്റെ ഗണത്തിൽ നമുക്ക് പറയാവുന്നതാണ് നമ്മുടെ തവിടെണ്ണ, റൈസ് ബ്രാൻ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, പിന്നെ പ്രധാനമായിട്ടും ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലൊക്കെ ഈ ഒലീക് ആസിഡ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. അത് HDL cholesterol കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എണ്ണകളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു cholesterol ആളുകളിൽ ഒലീവ് ഓയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം വെളിച്ചെണ്ണ പറയുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയുടെ കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ 90% സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും 9% അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ഉണ്ട്. പക്ഷേ cholesterol കൂട്ടത്തിലാന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്ത് ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മുടെ HDL കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് എപ്പോഴും ഒരു കോൺട്രവേഴ്സി നമ്മൾ പെടുത്തുന്നത്. കാരണം ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് അതൊരു കൊളസ്ട്രോളിനെ കൂട്ടുന്ന തരത്തിലേക്ക് പോകത്തില്ല, നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിലും പ്രശ്നമാണ് ഫ്രൈഡ് ഐറ്റംസ്. ഇപ്പം നമ്മൾ കൂടുതലായിട്ടും പറയാറുണ്ട് ഈ എണ്ണ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കും. അപ്പം ട്രാൻസ് ഫാറ്റി ആസിഡ്സ് വളരെ കൂടുതലാണ്. ട്രാൻസ് ഫാറ്റ്സ് ഓരോ പ്രാവശ്യം എണ്ണ ചൂടാക്കും തോറും അതിലുള്ള ട്രാൻസ് ഫാറ്റ്സിൻ്റെ കണ്ടന്റ് കൂടുകയും അത് വളരെ ഡേഞ്ചറസ് ആണ് കൊളസ്ട്രോളിനെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ cholesterol ഉള്ളവരിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കണം എന്ന് കൂടുതലായിട്ടും പറയുന്നത്.
അപ്പൊ നമ്മൾ cholesterol എപ്പോ ചെക്ക് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു, അതിനുശേഷം ആഹാര രീതി എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞു. മറ്റൊന്ന് പ്രധാനപ്പെട്ടാണ് വ്യായാമം പറയലുണ്ട് ഡോക്ടർ. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ Ayurvedaത്തിൽ ഈ cholesterol എങ്ങനെയാണ്, അതിന്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്, അതും കൂടി പറയാൻ തോന്നുന്നു.
Ayurvedaത്തിലെ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു കുറേ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്, ഒരു മീഡിയം റിസ്കിൽ അല്ലെങ്കിൽ റിസ്ക് ഇല്ലാത്ത തരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുന്നവർ ജീവിതാവസാനം വരെയും ഒക്കെ മരുന്ന് കഴിക്കേണ്ട ഒരു കാറ്റഗറിയിലേക്കാണ് അത്. കാരണം ഒരു ഫാമിലി ഹിസ്റ്ററിയിൽ നമുക്ക് ഒരു പക്ഷേ കൊളസ്ട്രോളിൻ്റെ ഘടകങ്ങൾ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടാവാം, സ്ട്രോക്ക് ഉണ്ടായിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള ആളുകളിൽ നമ്മൾ ചികിത്സ കൃത്യമായിട്ടും നോക്കി തന്നെ ചെയ്യേണ്ടതുണ്ട്. അതല്ലാതെ ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടാത്ത ആളുകൾക്ക് നമുക്ക് പൂർണ്ണമായിട്ടും ayurvedha ചികിത്സ കൊണ്ട് നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അതിൽ നമ്മൾ cholesterol പ്രധാനമായിട്ടും Ayurvedaത്തിൽ ഗുഗ്ഗുലു അല്ലെങ്കിൽ ത്രിഫല, വേങ്ങാക്കാതൽ, കരിങ്ങാലിക്കാതൽ, ലോഹം ഇങ്ങനെയൊക്കെയുള്ള മേധോഹരമായിട്ടുള്ള ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ചികിത്സകളാണ് നമ്മൾ കൂടുതലായിട്ടും കൊളസ്ട്രോളിൻ്റെ ചികിത്സയിൽ ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനം നമുക്കിപ്പം വരണാദി കഷായം, അല്ലെ ഗുഗുലു തിക്തക കഷായം, ഗുഗുലു പഞ്ചബല ചൂർണം, ത്രിഫല ചൂർണം പോലെയുള്ള മെഡിസിൻസ് ഉണ്ട്. ഇത് പക്ഷേ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു 40+ നമ്മൾ cholesterol ചെക്ക് ചെയ്തു, ഒരു ബോർഡർ ലൈൻ ഹൈ ആണ്. ഒരു ബോർഡർ ലൈൻ ഹൈയിൽ പോലും നമുക്ക് മരുന്ന് കൊടുക്കുന്നത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ടേ ചെയ്യുകയുള്ളൂ. കാരണം നമുക്ക് ആഹാരം നിയന്ത്രണം വഴിയും എക്സസൈസ് വഴിയും ഒക്കെ cholesterol നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മരുന്നിൻ്റെ ഉപയോഗത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അതിനും നമ്മൾ നിയന്ത്രിച്ച് നോക്കി 2-3 മാസം നോക്കിയിട്ടും അതിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള
ഓ, അങ്ങനെയാണ്. അപ്പൊ Ayurvedaത്തിൽ ഒരു 2 മാസം കഴിഞ്ഞിട്ടേ മരുന്ന് തുടങ്ങൂ, അതിനു മുമ്പ് എല്ലാത്തിലും.
ആയുർവേദം എന്നല്ല, ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ഒരു ബോർഡർ ലൈൻ cholesterol കണ്ടു, വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മരുന്നിൻ്റെ ഉപയോഗത്തെക്കാട്ടിലുപരി നമുക്ക് ജീവിതശൈലി നിയന്ത്രണം വഴിയും വ്യായാമം വഴിയും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് ആദ്യം നോക്കും.
ഓക്കെ, ഓ ശരി. ആ
നോക്കുന്നത് ഇപ്പോൾ ഒരു 3 മാസമൊക്കെ നമ്മൾ നോക്കിയിട്ടും ഇല്ല, കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുകയാണ്, അപ്പം ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ കൂടുന്നു, LDL level കൂടുന്നു, HDL level കുറയുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും മരുന്നിലേക്ക് മാറേണ്ടി വരും. അപ്പം ayurvedha മരുന്ന് കഴിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു 3 മാസം കൂടുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ചെക്കിങ് വളരെ നിർബന്ധമായിട്ടും വേണ്ടതാണ്. അതേപോലെ നമ്മളിപ്പോൾ ഞാൻ മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സകൾ പറഞ്ഞു. അതേപോലെ നമുക്ക് അല്ലാതെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പം ഒരു ഉദ്വർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൊടി മേദോഹരമായിട്ടുള്ള ദ്രവ്യങ്ങൾ പ്രതിലോമമായിട്ട് തടവുന്ന ഉദ്വർത്തനം പോലെയുള്ള ചികിത്സാക്രമങ്ങൾ ശരീരത്തിലെ മേധസ്സിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ വസ്തികൾ അല്ലെങ്കിൽ മേദോഹരമായിട്ടുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് ഇന്റേണലി പുറമേ ഉപയോഗിക്കുന്ന ഉദ്വർത്തനമുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്.
പുറത്തുപയോഗിക്കാവുന്ന അല്ലേ ഡോക്ടർ?
അതേപോലെ ഉള്ളിലേക്ക് ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സകളുണ്ട്. ഇപ്പോൾ വമനം, വിരേചനം, വസ്തി പോലെയുള്ള, വസ്തിയിൽ തന്നെ ലേഖനവസ്തി പോലെയുള്ളതൊക്കെ നമ്മൾ മേദോഹരമായിട്ട് ചെയ്യുന്ന ചികിത്സകളാണ്. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ ലെവൽ അല്ലെങ്കിൽ മേധസ്സിൻ്റെ ലെവൽ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ക്രൈറ്റീരിയ. പക്ഷേ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ayurvedha ചികിത്സ ഓപ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കുകയുള്ളൂ.
അത് ഡോക്ടർ പറയുമ്പോൾ ഡോക്ടറുടെ മുഖത്തൊരു ചിരി വരുന്നുണ്ടെങ്കിൽ അതിന് കർശനമായിട്ട് അത് ചെയ്യണം എന്നുള്ളതാണ്. കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കും അല്ലേ?
അതെ, അല്ല, തീർച്ചയായിട്ടും നമ്മൾ സ്ഥിരമായിട്ട് OPയിൽ കാണുന്നതാണ്.
എന്തൊക്കെ കാര്യങ്ങളാണ് അതിന്റെ ഒരു
മരുന്ന് വാങ്ങിച്ചിട്ട് പോകും, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും എത്തുന്നത്. അപ്പൊ നമുക്ക് തന്നെ അതിശയം പറഞ്ഞാൽ ഇത്രയും നാൾ ഇവർ ചിലപ്പോൾ ഒരുപക്ഷെ ചെക്ക് ചെയ്യുന്നുണ്ടാവത്തില്ല.
അതെ
അപ്പൊ ഇതൊരു ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉള്ള ആളുകളാണെങ്കിലും നമുക്കത് ഭയങ്കര പ്രശ്നമാണ്. കാരണം cholesterol ലെവൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ട് മാത്രമേ ayurvedha ചികിത്സ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.
അതെ അതെ. എങ്കിലും ഡോക്ടർ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ മരുന്ന് ഡോക്ടർ പറഞ്ഞ മരുന്നുകളൊക്കെ ഇതിപ്പോ ഈ ചൂർണം പോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കി നിർത്താൻ ഉള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം കൂടുതലായി?
അത് ഇപ്പം ഞാൻ പറഞ്ഞ നമ്മൾ ആഹാരത്തിൽ വരുത്തേണ്ട, ഇപ്പം ഏത് ചികിത്സയാണെങ്കിലും അതെ, ഒരു ചികിത്സയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കൃത്യമായിട്ടും കൊളസ്ട്രോളിൻ്റെ ലെവൽ വർദ്ധിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ജീവിതശൈലി നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. ജീവിതശൈലി നിയന്ത്രണവും കൃത്യമായ വ്യായാമവും ഇല്ലാതെ നമുക്ക് കൊളസ്ട്രോളിനെ ഒരു നോർമൽസിയിൽ കൊണ്ടെത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം വ്യായാമത്തെക്കുറിച്ച് നേരത്തെ അശ്വതി ചോദിച്ചിരുന്നു.
അതെ.
അപ്പം വ്യായാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യായാമത്തിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ കുറയ്ക്കാനും കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനും വ്യായാമം കൊണ്ട് സാധിക്കും.
ഓ
അതേപോലെ HDLൻ്റെ ലെവൽ കൂട്ടാൻ വ്യായാമത്തിന് സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ cholesterol ഉള്ള രോഗികൾ നിർബന്ധമായിട്ടും ഒരു 45 minutes daily brisk walking അല്ലെങ്കിൽ സൈക്ലിങ് അല്ലെങ്കിൽ നീന്തൽ പോലെയുള്ള ഒരു വ്യായാമ മുറ കൃത്യമായിട്ടും പരിശീലിക്കുന്നത് നമ്മൾ കൊളസ്ട്രോളിനെ ആഹാരത്തോടൊപ്പം അല്ലെങ്കിൽ മരുന്നുകളോടൊപ്പം തന്നെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്.
ഡോക്ടർ നേരത്തെ ഒന്ന് പറഞ്ഞു പോയിരുന്നു, ഈ ബോർഡർ ലൈൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഭയപ്പെടേണ്ട സാഹചര്യത്തിലല്ലാത്ത ആളുകൾക്ക് ഈ മരുന്ന് കൊണ്ട് അല്ലെങ്കിൽ ഈ ദൈനംദിന പ്രവൃത്തികളിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മരുന്ന് ഒഴിവാക്കാൻ പറ്റുമോ പിന്നീട്?
പൂർണ്ണമായിട്ട് നമുക്ക് ഇപ്പം മരുന്ന് നമ്മൾ കൊടുത്തു, ഇപ്പം അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ വളരെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് മരുന്ന് കൊടുത്തു, ഒരു 3 മാസമൊക്കെ നോക്കി കൊളസ്ട്രോളിൻ്റെ ലെവൽ നോർമലിൽ എത്തുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും മരുന്ന് ഒഴിവാക്കി ജീവിതശൈലി നിയന്ത്രണത്തിൽ കൂടെ തന്നെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെയും ഞാൻ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് അത്യാവശ്യമാണ്. ഒരു 6 months, once in 6 months എങ്കിലും നമുക്ക് അങ്ങനെയുള്ള നിയന്ത്രണത്തിൽ നമ്മൾ നിർത്തുകയാണെങ്കിൽ ബ്ലഡ് രക്തപരിശോധന, അതും ഞാനീ പറഞ്ഞു ഇപ്പോൾ നമ്മളെല്ലാവരും സാധാരണ കാണുന്നതാണ് ടോട്ടൽ cholesterol ലെവൽ നോക്കിക്കൊണ്ട് വരിക.
cholesterol നോക്കിക്കൊണ്ട് ഡോക്ടറെ ഇത് ഇത്രയും കൂടുതലാണ് അല്ലെങ്കിൽ 250 എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം 200-ന് താഴെയുള്ളൂ, ഞാൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാറുണ്ട്. അപ്പം അതിലൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലരിലെങ്കിലും നമുക്കിപ്പോൾ 190 ടോട്ടൽ കൊളസ്ട്രോൾ എങ്കിൽ LDL cholesterol 150 നിൽക്കും. അപ്പം അതൊരു ഹൈ റിസ്ക് കാറ്റഗറിയാണ്. കാരണം LDL cholesterol കൂടി അത് HDL cholesterol കുറഞ്ഞു നിൽക്കും. അപ്പം അതുകൊണ്ട് രക്തം പരിശോധിക്കുമ്പോൾ നിർബന്ധമായിട്ടും 8 മുതൽ 10 മണിക്കൂർ വരെ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ തന്നെ നോക്കി തരം തിരിച്ച് കൊളസ്ട്രോളിനെ നോക്കിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു പരിശോധന അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ കൊളസ്ട്രോൾ മരുന്ന് കഴിക്കേണ്ട സ്റ്റേജ് ആണോ ബോർഡർ ലൈനിൽ നിൽക്കുന്നവരാണോ എന്നെല്ലാം അറിയാൻ സാധിക്കുകയുള്ളൂ.
ഈ ഡോക്ടർ, ഈ ശരീരം സ്ത്രീകളിൽ പ്രത്യേകിച്ച് എപ്പോഴും ഫിസിക്കൽ അവർ ശ്രദ്ധിക്കുന്നവരായിരിക്കുമല്ലോ. ശരീരം മെലിയുന്നത് അല്ലെങ്കിൽ ശരീരം തടിക്കുന്നത്, ഈ ഒബിസിറ്റി, അതുമായിട്ടൊക്കെ ഈ കൊളസ്ട്രോളിന് എത്രത്തോളം ബന്ധമുണ്ട് ഡോക്ടർ? ചിലരൊക്കെ വണ്ണം വെക്കുമ്പോൾ പറയും നിങ്ങളുടെ കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ, മെലിയുമ്പോൾ പറയും കൊളസ്ട്രോൾ തൈറോയിഡ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോളൂ എന്നൊക്കെ പറയും. അപ്പൊ അതും ഇതും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഡോക്ടർ?
അതെ, വണ്ണം ഒബ്വിയസ്ലി വണ്ണം വെക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിന്റെ കണ്ടന്റ് കൂടുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് കൊഴുപ്പിന്റെ കണ്ടന്റ് കൂടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കൊളസ്ട്രോൾ ലെവൽ പരിശോധിക്കണം. അത് പൊതുവേ നമ്മൾ പെട്ടെന്ന് വണ്ണം വെക്കുക, ഇപ്പം പൊതുവേ സ്ത്രീകളിലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു 40 അല്ലെങ്കിൽ ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു ഒരു മെനോപോസൽ ഏജ് എത്തുന്നത് വരെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെർട്ടിലിറ്റി പീരീഡ് വരെ നമുക്കൊരു പ്രൊട്ടക്ഷനാണ്, എസ്ട്രജൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഒട്ടുമിക്ക രോഗങ്ങളിൽ നിന്നും സേഫ് സോണിലാണ്. പക്ഷേ അത് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ഹോർമോൺ സപ്ലിമെന്റ് തീരുന്നതോടുകൂടി നമുക്ക് പിന്നെ ഒരു അതായത് മെനോപോസിന് ശേഷം ഇത് പുരുഷന്മാരെ പോലെ തന്നെ നമുക്ക് റിസ്ക് കൂടുതലാണ്. അപ്പം ആ ഒരു സമയത്തിലേക്കൊക്കെയാണ് പൊതുവെ നമ്മൾ കാണാം പിയർ ഷേപ്ഡ് വണ്ണം വെക്കുക, അത് ഈ ഒരു നടുവിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ വയറിന് താഴത്തേക്കായിട്ട് അബ്ഡോമിനൽ ഭാഗം കൂടുതലായിട്ട് വണ്ണം വെക്കുന്നത്, അതൊക്കെ നിർബന്ധമായിട്ടും അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ ഓക്കെ ഡോക്ടർ, ഈ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണ് മസ്റ്റായിട്ടും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞു. ഉറപ്പായിട്ടും 40 വയസ്സാകുമ്പോൾ എന്തായാലും ഒന്ന് കൊളസ്ട്രോൾ ചെക്ക് ചെയ്തേക്കണമെന്നാണല്ലോ. അപ്പൊ അവരുടെ ഈ പറഞ്ഞതുപോലെയുള്ള വ്യായാമം, അവരുടെ സമയക്രമം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഡോക്ടറെ അടുത്ത് വരുന്ന രോഗികളെ പരിശോധിക്കുകയാണെങ്കിൽ അവരെങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ വ്യായാമത്തിന്റെ കാര്യമായാലും മരുന്നിന്റെ കാര്യം, കാരണം സ്ത്രീകൾ എപ്പോഴും മൾട്ടി ടാലന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അവർക്ക് വേണ്ടിയും വർക്ക് നോക്കാതെ ബാക്കി കുടുംബത്തിന് വേണ്ടിയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അത് ഡോക്ടർക്ക് എങ്ങനെ തോന്നുന്നു? ഇപ്പോ സ്ത്രീകൾ അതിൽ നിന്നൊക്കെ മാറി സ്വന്തം കാര്യമൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ആയുർവേദ ചികിത്സയിലേക്കൊക്കെ എങ്ങനെയാണ് സ്ത്രീകളുടെ ഒരു വരവ്?
പൊതുവെ ഇപ്പം നമ്മുടെ ആശുപത്രിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മിക്കവാറും എല്ലാ സർക്കാർ ആയുർവേദ ആശുപത്രികളിലും അറ്റാച്ച് ചെയ്തുകൊണ്ടൊരു യോഗ തെറാപ്പിസ്റ്റും യോഗ ഹാളുമുണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ, ആ
അപ്പോൾ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും നമ്മൾ ഈ ഫ്രീ ആയിട്ട് യോഗ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓഹോ,
അതുകൊണ്ട് തന്നെ കാരണം അവർക്കിപ്പോൾ ഒരുപക്ഷെ വീട്ടമ്മമാരായിരിക്കാം, കുറച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്ക് അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കൂടെയാണ്.
അതെ
ഒന്ന് ഒരു അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇന്ന ദിവസം നമുക്ക് യോഗയ്ക്ക് പോകണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് കുറേ ദിവസങ്ങൾ അവർ യോഗയ്ക്ക് അല്ലെങ്കിൽ ഒരു ബാക്ക് നമുക്ക് ഒരുപാട് ബാച്ചുകളായിട്ടൊക്കെ യോഗ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, മിക്കവാറും എല്ലാ സർക്കാർ ആയുർവേദ ആശുപത്രികളിലും ഉണ്ട്. അപ്പം അതൊരു എക്സസൈസിൽ എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ തന്നെ കുറച്ചുകൂടെയൊക്കെ ബെറ്റർമെന്റ് ആണ്, കുറച്ചുകൂടെയൊക്കെ ഹെൽത്തിനെ കുറിച്ച് ബോധേഡാണ് ഇപ്പോഴത്തെ സ്ത്രീകളെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഫിസിക്കലി മാത്രമല്ല ഡോക്ടർ, മെന്റലിയും കൂടി നമ്മൾ ഹെൽത്തി ആകണ്ടേ?
അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങളൊക്കെ വരുന്നവർക്ക് കൊടുക്കാറുണ്ടോ?
കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ നമ്മൾ ആശുപത്രികളിൽ നടത്താറുണ്ട്. അപ്പം
അതെപ്പോഴാണ് ഡോക്ടർ വരുന്നത്? ഈ കൗൺസിലിംഗ് സെഷൻ വേണ്ടി വരുന്നത് എപ്പോഴാണ് നമുക്ക്?
അത് ഒരുപാട് നമ്മളിപ്പം ഒരുപാട് നമുക്ക് ഒന്നാമത് സ്ത്രീകൾക്കറിയാം നമ്മൾ ഒരുപാട് മൾട്ടി ടാസ്കിങ് ആണ് അല്ലേ, ഒരു ജോലി മാത്രമല്ല. ഇപ്പം ഒരു വർക്ക് ചെയ്യുന്ന സ്ത്രീയാണെങ്കിൽ പോലും നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ പിന്നെ ആഹാരത്തിൻ്റെ കാര്യങ്ങളെല്ലാം സ്ത്രീകൾ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു അല്ലെങ്കിൽ തന്നെ വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും അതെ, നമുക്കവർക്ക് ഒരു അല്ലെങ്കിൽ കുട്ടികളൊക്കെ വളർന്ന് അവർ മറ്റ് ജോലികൾ തേടിപ്പോയി കഴിയുമ്പോൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് കൂടുതൽ നമുക്ക് കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഒരു ആവശ്യം വരുന്നത്.
അതെ അതെ.
കാരണം എല്ലാവരും ഇട്ടിട്ട് പോയി എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തുമ്പോഴത്തേക്ക് അപ്പം അതിനുള്ള കൗൺസിലിംഗ് സർവീസസും ഒക്കെ നമുക്ക് അങ്ങനെയുള്ള രോഗികൾ എത്താറുമുണ്ട്. അങ്ങനെയുള്ള സർവീസസൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ശരി, അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടു എന്നും വിചാരിക്കുന്നു. സ്ത്രീകളിലെ വർദ്ധിച്ചു വരുന്ന കൊളസ്ട്രോളിനെ കുറിച്ചാണ് ഡോക്ടർ സ്മിത നമ്മളോട് സംസാരിച്ചത്. ഡോക്ടർ, വളരെയധികം നന്ദി ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിനും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിനും. Ladies Band ഈ സമയം പൂർണ്ണമാവുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു ഡോക്ടറുമായി വീണ്ടും കാണാം. നമസ്കാരം.